Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് വരുന്നത് നമ്മുടെ മനുഷ്യ ശരീരത്തിലെ തന്നെ ഒരു അവയവമായ കണ്ണിനെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് തുടങ്ങാം. കണ്ണിനെക്കുറിച്ചുള്ള പഠനത്തെ നമ്മൾ പറയുന്നത് ഒഫ്താൽമോളജി എന്നാണ് കേട്ടോ. പഠനമാണ് കണ്ണിനെക്കുറിച്ചുള്ള പഠനത്തെ ഒഫ്താൽമോളജി എന്ന് പറയുന്നു. ഇന്ദ്രിയാനുഭവത്തിൻ്റെ 80% പ്രദാനം ചെയ്യുന്നത് ഏതാണ്? നമ്മുടെ കണ്ണുകളാണ് കേട്ടോ. ഇന്ദ്രിയാനുഭവത്തിൽ 80% പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ കണ്ണുകളാണ്. ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെടുന്ന മനുഷ്യ ശരീരത്തിലെ അവയവം കൂടിയാണ് നമ്മുടെ കണ്ണെന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ആളുകളും ദാനം ചെയ്യുന്നൊരു കണ്ണ് തന്നെയാണ് കേട്ടോ. നമ്മളിലൂടെ മറ്റുള്ളവരുടെ എന്താണ് ജീവിതത്തിലൂടെ നമ്മൾക്ക് കാണാൻ കഴിയും എന്നാണ് പറയുന്നത്. നമ്മുടെ കണ്ണിന് നല്ല ആരോഗ്യം കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല വൈറ്റമിൻസും കിട്ടണം അല്ലേ? അപ്പം നമ്മുടെ കണ്ണിന് ആവശ്യമായ വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ എ ആണ് കേട്ടോ, അഥവാ ജീവകം എ. വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എന്ന് പറയുന്നത് 25 സെൻറ്റിമീറ്റർ ആണ്. നമ്മുടെ കണ്ണുകൾ സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയോട്ടിയിലെ കുഴികൾ എന്നറിയപ്പെടുന്ന നേത്രകോടാരത്തിലാണ് നമ്മുടെ കണ്ണുകൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കണ്ണുകളെ നേത്രകോടാരത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേറൊരാൾക്കും കൂടി പങ്കുണ്ട് കേട്ടോ. അതിനെ പറയുന്നതാണ് ബാഹ്യ കൺപേശികൾ. അവരുടെ ഒരു സപ്പോർട്ടിലാണ് കേട്ടോ നമ്മുടെ നേത്രകോടാരത്തിൽ നമ്മുടെ കണ്ണുകളിരിക്കുന്നത്. നമ്മുടെ നേത്രഗോളത്തിന് 3 പാളികളാണ് ഉള്ളത്. എത്ര പാളികളാണ്? 3 പാളികൾ. ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൃഢപടലം, രക്തപടലം, റെറ്റിന. ഈ 3 പാളികളാണ് നമ്മുടെ കണ്ണിനുള്ളത് കേട്ടോ. അപ്പോൾ ഏറ്റവും പുറമെ കാണപ്പെടുന്ന പാളി ഏതാണ്? അതിനെയാണ് ദൃഢപടലം എന്ന് പറയുന്നത്. നേത്രഗോളത്തിന് ആകൃതിയും ദൃഢതയും നൽകുന്ന ഒരു സംരക്ഷണ പാളി കൂടിയാണ്, ബാഹ്യ പാളി കൂടിയാണ് കേട്ടോ ദൃഢപടലം. നമ്മുടെ കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും നൽകുക എന്നുള്ളതാണ് കണ്ണിൻ്റെ രക്തപടലത്തിൻ്റെ ആവശ്യകത കേട്ടോ. ഇവ രണ്ടും മനസ്സിലാക്കണം. ദൃഢപടലം നേത്രഗോളത്തിൻ്റെ ആകൃതിയും ദൃഢതയും നിലനിർത്തുന്നു. രക്തപടലം എന്ന് പറയുന്നത് കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും നൽകുന്നു എന്നതാണ് കേട്ടോ. ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളി കൂടിയാണ് നമ്മുടെ രക്തപടലം എന്നറിയപ്പെടുന്നത്. ദൃഢപടലത്തിൽ കോർണിയ ഒഴികെയുള്ള ഭാഗത്തെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന സ്തരത്തെയാണ് കൺജന്റൈവ അഥവാ നേത്രാവരണം എന്നറിയപ്പെടുന്നത്. പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളി എന്നറിയപ്പെടുന്ന റെറ്റിനയാണ്. കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്ന ആന്തരപാളിയിലെ ഭാഗമാണ് റെറ്റിന അഥവാ ദൃഷ്ടിപടലം. കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്ന ആന്തരപാളിയിലെ ഭാഗമാണ് റെറ്റിന. റെറ്റിനയിൽ ഉണ്ടാകുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? യഥാർത്ഥവും തലകീഴായതുമായിരിക്കും കേട്ടോ. അപ്പോൾ എന്താണ് പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത? യഥാർത്ഥവും തലകീഴായതുമായിരിക്കും. റെറ്റിനയിൽ ഉണ്ടാകുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത മനസ്സിലായല്ലോ. ഇനി റെറ്റിനയിൽ പ്രകാശഗ്രാഹികൾ അഥവാ കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗം പീതബിന്ദു.
റെറ്റിനയിലെ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതൽ കാണപ്പെടുന്ന ഭാഗം പീതബിന്ദു. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള കണ്ണിൻ്റെ ഭാഗം എന്ന് പറയുന്നതും പീതബിന്ദുവാണ് കേട്ടോ. യെല്ലോ സ്പോട്ട് എന്നറിയപ്പെടുന്നു. കാഴ്ചയില്ലാത്ത കണ്ണിൻ്റെ ഭാഗം അന്ധബിന്ദു, ബ്ലാക്ക് സ്പോട്ട്. അപ്രകാശഗ്രാഹികൾ കോശങ്ങൾ ഇല്ലാത്ത കണ്ണിലെ ഭാഗം അന്ധബിന്ദു. പ്രകാശഗ്രാഹി കോശങ്ങളില്ലാത്ത കണ്ണിൻ്റെ ഭാഗം അറിയപ്പെടുന്നത് അന്ധബിന്ദു എന്നും നമ്മുടെ റെറ്റിനയിൽ പ്രകാശഗ്രാഹിക കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗം പീതബിന്ദു എന്നറിയപ്പെടുന്നു. ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തുള്ള സുതാര്യമായി മുന്നോട്ട് തള്ളി നിൽക്കുന്ന ഭാഗത്തെയാണ് നമ്മൾ കോർണിയ എന്ന് പറയുന്നത്. കണ്ണുമാറ്റൽ ശസ്ത്രക്രിയയിൽ മാറ്റിവെക്കപ്പെടുന്ന ഭാഗം എന്നറിയപ്പെടുന്നത് കോർണിയയാണ് കേട്ടോ. എല്ലാവരും പറയില്ലേ കണ്ണ് ദാനം ചെയ്തു ദാനം ചെയ്തു എന്ന്. കണ്ണിൻ്റെ കോർണിയയാണ് നമ്മൾ ദാനം ചെയ്യാറുള്ളത് കേട്ടോ. പ്രകാശഗ്രാഹികൾ കണ്ണിലേക്ക് സോറി പ്രകാശരശ്മികൾ കണ്ണിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തെയാണ് കോർണിയ എന്ന് പറയുന്നത്. കോർണിയയുടെ പിൻഭാഗത്ത് കാണപ്പെടുന്ന രക്തപടലത്തിൻ്റെ ഭാഗത്തെയാണ് ഐറിസ് എന്നറിയപ്പെടുന്നത്. ഐറിസിൻ്റെ ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തു എന്ന് പറയുന്നത് മെലാനിൻ. ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരമാണ് പ്യൂപ്പിൾ. ഓക്കെ, പ്രകാശത്തിൻ്റെ തീവ്രതയ്ക്കനുസരിച്ച് വലുപ്പം ക്രമീകരിക്കപ്പെടുന്ന ഭാഗം കൂടിയാണ് ഈ പ്യൂപ്പിൾ എന്നറിയപ്പെടുന്നത് കേട്ടോ. കണ്ണിലെ ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസാണ് കേട്ടോ നമ്മുടെ കണ്ണുകൾക്കുള്ളത്. മനസ്സിലാക്കുക, കണ്ണിലെ ലെൻസ് അറിയപ്പെടുന്നത് കോൺവെക്സ് ലെൻസാണ്. നേത്ര ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്ന പേശികൾ എന്നറിയപ്പെടുന്ന സീലിയറി പേശികൾ. ഈ പ്രകാശഗ്രാഹികൾ കോശങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ നേത്രനാഡിയാണ്. അപ്പോൾ കണ്ണിനെ കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസ് സെക്കൻഡ് പാർട്ടിലുണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ.